ഡാമിന്റെ ഷട്ടറും കാര്യങ്ങളാണ് ഈ കാണുന്നത്. കണ്ടോ, അവിടെയൊക്കെ വെള്ളത്തിലൊക്കെ മരത്തടികളൊക്കെ വന്ന് അടിഞ്ഞിട്ടുണ്ട്. അതിലൂടെ പാസ് ചെയ്യുന്ന റോഡാണ് ആ കാണുന്നത്. അപ്പം ഞാനിതാ ഏ ജഗക്കനം ടിസ, Himachal പ്രദേശിലെ ടിസ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. ജന്താറാം.
हाँ, ऑल इंडिया जनता राम।
ഒക്കെ കഴിഞ്ഞിരിക്കണ കുത്തനുള്ള ഇറക്കം. നല്ല കുറച്ച് സ്ഥലമുള്ളൂ അല്ലേ? വില്ലേജ് വൈബ്സിന്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പഞ്ചാബിലെ അമൃത്സറിലാണ്. നമ്മൾ പത്താങ്കോട്ട് വൈ കില്ലാർ കിസ്ത്വാർ റൂട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. കില്ലാർ കിസ്ത്വാർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഡേഞ്ചർ റൂട്ടാണ്. ഇപ്പൊ നമ്മൾ ഇന്നലെ കിടന്നിറങ്ങിയ സമയം ഒരുപാടായിരുന്നു. ഇന്നിപ്പോൾ സമയം 11:30 ആയിട്ടുണ്ട്. നമ്മൾ പത്താങ്കോട്ട് എത്തിയിട്ട് കുറച്ച് നമുക്ക് ആർമി വെഹിക്കിളൊക്കെ സെക്കൻഡ് ഹാൻഡ് വിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ വിസിറ്റ് ചെയ്തിട്ട് നമുക്ക് ഇന്ന് സമയം കിട്ടുകയാണെങ്കിൽ കില്ലാർ കിസ്ത്വാർ റൂട്ട് കയറുന്നു. അല്ലെങ്കിൽ നമ്മൾ പത്താങ്കോട്ട് സ്റ്റേ ചെയ്തിട്ട് നാളെ കില്ലാർ കിസ്ത്വാർ റൂട്ടിൽ പോകുള്ളൂ. നമുക്ക് പോകുന്ന വഴിക്ക് യാത്ര കാഴ്ചകൾ കണ്ടങ്ങനെ പോകാം.
आप यूट्यूब नहीं बनाओगे?
ഇൻസ്റ്റാഗ്രാം.
नहीं, यूट्यूब पर नहीं हो आप? है हो यूट्यूब पर?
യൂട്യൂബ് ഹേ. ഞാനങ്ങനെ ഒരുപാട് കിലോമീറ്റർ ഓടി ഇവിടെ ഗുരുദാസ്പൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഒരു ചായ എടുക്കാൻ വേണ്ടി നിർത്തിയാ. നല്ല രസമുള്ളൊരു സ്ഥലം കേട്ടോ. മഴക്ക് സാധ്യത തന്നെ. അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണെന്ന് അറിയില്ല. ഒരു ഇരുട്ട് മൂടിയ കാലാവസ്ഥയാണ്. ഞാനിവിടുന്ന് ചായ കുടിച്ചപ്പോൾ ഇവര് പൈസ കൊടുക്കാൻ വെച്ചില്ല, അവരെ പൈസ കൊടുത്തു. ഭായ്, ആപ്കാ നാം? നാം?
हीरा।
ഹീര. ആപ്കാ?
मेरा नाम इधर पादरी बोलते हैं मुझको।
നാം?
नाम राजेंद्र कुमार रंधावा। राजेंद्र कुमार रंधावा।
സുരേന്ദർ കുമാർ രന്ധാവ.
हाँ।
आपका नाम?
मेरा नाम रविंदर सिंह।
रविंदर सिंह।
हाँ, कैमरा चलन दिया ना?
अभी ऑन है।
हाँ, रिकॉर्डिंग हो रहा है।
ഓക്കെ. പഞ്ചാബിലെ യൂക്കാലിപ്സ് മരങ്ങൾ കൊണ്ട് പന്തൽ തീർത്ത വഴികളിലൂടെ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പത്താങ്കോട്ടിലേക്ക് ഇനി ഇവിടുന്ന് 36 കിലോമീറ്ററാണുള്ളത്. നമ്മളങ്ങനെ പത്താങ്കോട്ടിൽ ഈ ആർമീന്റെ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വിൽക്കുന്ന സംഭവമൊക്കെ അന്വേഷിച്ചു. പക്ഷെ നമുക്കൊരു ഐഡിയ കിട്ടിയില്ല കേട്ടോ. കൂടുതൽ ഇവിടെ കറങ്ങാൻ സമയമില്ല. അപ്പോൾ നമ്മളിതാ ഈ കില്ലാർ കിസ്ത്വാർ റൂട്ടിലേക്ക് പോവുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും ഡേഞ്ചർ റൂട്ടാണ്. ഇവിടുന്ന് ഏകദേശം 252 കിലോമീറ്ററോളം ഇനി ഇവിടുന്ന് കില്ലാറിലേക്കുണ്ട്. അവിടുന്ന് കിസ്ത്വാറിലേക്ക് 107 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഈ ഇവിടുന്നുള്ള കില്ലാർ റൂട്ട് തന്നെ അത്യാവശ്യം ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞിട്ട് കില്ലാർ കിസ്ത്വാർ റൂട്ട് പറഞ്ഞാൽ അതിനേക്കാളും ബുദ്ധിമുട്ടുള്ള റൂട്ടാണ്. അപ്പോൾ നമുക്കിവിടെ മുന്നിലിതാ മണാലി 307, കുളി 269, ചമ്പ 113, അങ്ങനെ ബോർഡുകളൊക്കെ കാണിക്കുന്നുണ്ട്.
ഈ റൂട്ടിൽ മറ്റൊരു സ്ഥലം ഉണ്ട് കേട്ടോ, മിനി ഗോവ എന്നാ വിളിക്കല്. നമ്മൾ പഞ്ചാബിൽ താമസിച്ച ആ വീട്ടിലത്തെ ആൾ പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് അവിടെ ടെൻ്റ് അടിക്കാനൊക്കെ ഓപ്ഷൻ ഉണ്ട്. അല്ല അടിപൊളി സ്ഥലം എന്നാ പറഞ്ഞിട്ടുള്ളത്. ഇവിടുന്ന് ഏകദേശം 22 കിലോമീറ്റർ അവിടേക്കുണ്ട്. സമയം 6:45 ചെയ്തിരിക്കണേ. മച്ചാന് ടോപ്പ് ബോക്സ് ഒക്കെ വിറ്റ് ചെയ്യാൻ നിൽക്കണം വണ്ടിമേ. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് എന്താ വാർഡ് എന്നുള്ളത് അതിനനുസരിച്ചിട്ട് മച്ചാനാണ്ട് വിളിക്കുന്നു. എൻ്റെ ഇടയിൽ നല്ല ടെൻ്റ് എടുക്കാൻ പറ്റിയ സ്ഥലം കിട്ടുകയാണെങ്കിൽ ഇവിടൊക്കെ ഇതൊക്കെ ആർമി ക്യാമ്പാണ്. അവിടെ കിലോമീറ്ററുകളോളം ആർമി ക്യാമ്പാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് ടെൻ്റ് അടിക്കാൻ പറ്റൂല, ഇവിടുത്തെ പമ്പിലൊന്നും കെടുത്തൂല. ഇങ്ങനെ ഈ ആർമി ക്യാമ്പൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ചെറിയ വനമേഖലയിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യണത്. ഇവിടെ എന്താ വെള്ളം എന്തോ ഒഴുകി വരുന്നുണ്ടല്ലോ. കുളിക്കാൻ പറ്റിയ സൗകര്യം ഉണ്ടെങ്കിൽ ഒന്ന് കുളിക്കണം ഇവിടുന്ന്. ചെറുതായിട്ട് ഒഴുകണുള്ളൂ വെള്ളം. റോഡിൻ്റെ മുകളിൽ കൂടിയുള്ളത് ഇത് അടഞ്ഞതാണോ സംശയം കിട്ടാ. എൻ്റെ താഴേക്ക് അല്ലല്ല, അടഞ്ഞതല്ല, ഇങ്ങനെ തന്നെയാണ് സിസ്റ്റം. അത്യാവശ്യം വെള്ളം ഉണ്ട് അവിടെ. നമുക്കിതുപോലെ വേറെ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് വിചാരിക്കുക. നമ്മൾ ഒരു വനത്തിനുള്ളിലൂടെ ഇപ്പോൾ യാത്ര ചെയ്യണം കേട്ടോ. രാത്രി നേരത്തെ മാവിനൊക്കെ കണ്ടു, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, പെട്ടെന്ന് ഓടിപ്പോയി. വേറെ വല്ല വന്യമൃഗങ്ങളൊക്കെ ഉണ്ടോ ഒന്നും ഒരു ഐഡിയ ഇല്ല. സമയം രാത്രി 8 മണിയായിട്ടുണ്ട്. 8 മണിയായപ്പോത്തിന് റോഡൊക്കെ കാലിയാണ്.
അങ്ങനെ ഇന്നലെ രാത്രി ഞാനൊരു പെട്രോൾ പമ്പിൽ ടെൻ്റ് അടിച്ച് മഴ പെയ്തിരുന്നു. അതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല ഇവിടുന്ന്. രാവിലെ മഴ ഉണ്ടായിരുന്നു ഇറങ്ങുന്ന സമയത്തൊക്കെ. പിന്നീട് മഴ നിന്നതാണ്. ഇപ്പോൾ അതിന് ശേഷം ഇതാ നമ്മൾ വീണ്ടും നമ്മളെ യാത്ര തുടരുക കേട്ടോ.
നമ്മളിങ്ങനെ കയറി വന്ന് കുറച്ചായപ്പോൾ കിട്ടണ വ്യൂ കേട്ടോ. താഴെ കൂടി അതാ റിവർ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഇവിടെ ബസ്സൊക്കെ പോണോക്കണി. ഇവിടെ അതാ ലോഡൊക്കെ കൊണ്ടുപോകണത് കൈതപ്പുറം തട്ടാണ്ട് ഇഷ്ടികൊക്കെ ചാക്ക് വെച്ച് കെട്ടിയിട്ട് നല്ല നല്ല വാട്ടർഫാൾസ് ഒക്കെ കേട്ടോ അവിടെ, ചെറുതും വലുതുമായിട്ട്. താഴെ കൂടി റിവർ ആയിട്ടുണ്ട്. ഞാൻ ഇവിടെ നിർത്തിയിട്ടൊന്ന് വീഡിയോ എടുക്കാം, അതാവും ഒന്നും കൂടി നന്നാവുക. നമ്മൾ കുളിക്കണേലൊക്കെ ഇവിടുന്ന് കുളിക്കട്ടെ. ഞാൻ ഒന്ന് കുളിച്ചിട്ടില്ല, പക്ഷെ ഞാൻ ഇപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റി ഇനി ഇത് ഊരാളൊരു പണി ആലോചിച്ചിട്ടാണ്. അവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ കുളിക്കാൻ പറ്റിയ നല്ല നല്ല സൗകര്യങ്ങളുണ്ട്. ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗി എന്ന് പറഞ്ഞതാണ്. ഇത് ഇവിടുന്ന് ചെറിയൊരു ഫാൾസ്, അത് കഴിഞ്ഞതാ ഇവിടെ നിന്നൊരു ഫാൾസ്. നമ്മൾ നേരെ താഴേക്ക് തിരിച്ചു കഴിഞ്ഞാൽ താഴെയിലൂടെ റിവർ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഇതാ റിവർ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ എന്താ ഭംഗി. മുകളിലൂടെ അങ്ങനെ വാഹനങ്ങളൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോണ്.
അവിടെ കണ്ട ഒരാളെന്താ പശുവിനെന്താ പുല്ലെന്താ ശേഖരിക്കാൻ തോന്നുന്നുണ്ട്. നമ്മൾ ഒരുപാട് ലോങ് ആട്ടാ, ഞാൻ സൂമിട്ടാണ്. ഞാൻ ഒന്ന് വൈഡാങ്കിൾ ഇടുമ്പോൾ ആ ദൂരം എത്രത്തോളം ഉണ്ട് മനസ്സിലാവും. അത്രയും ലോങ്ങിലാണ് മൂപ്പരുള്ളത്. ഇവിടെ ഒക്കെ നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളായിട്ട് ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ അവിടുന്ന് കണ്ട വെള്ളതാ ആ റിവർ. അവിടെ കുറേ ആടൊക്കെ മേയാൻ നിൽക്കുന്നുണ്ട്. വളർത്തുന്ന ആടാണോ അവിടെ കാട്ടിലുള്ള ആടാണോ എന്നൊരു ഐഡിയ ഇല്ല. പോകുന്ന വഴിക്കൊക്കെ ഇതുപോലുള്ള ഒരുപാട് ഫാൾസ് ഇട്ടോ. നല്ല സൂപ്പർ ക്ലൈമറ്റ്, ഒരു ചെറിയൊരു തണുപ്പ്, ഇളം തണുപ്പ്. മഴ സ്ട്രോങ് ആയാലും ഇവിടെ പ്രശ്നമായിട്ട് ഡേഞ്ചറാണ്. പക്ഷേ ഈ ഒരു കാലാവസ്ഥ ആണെങ്കിൽ നമുക്കിങ്ങനെ ആസ്വദിച്ച് പോകാൻ പറ്റിയൊരു ഇതാണ്. നല്ല തണുപ്പ്, ശരീരത്തിന് നല്ല സുഖമുള്ളൊരു തണുപ്പ്, ഒരു AC-യിലൊക്കെ ഇരിക്കുന്ന ഫീലാണ്. ഇത് അവിടെ മറ്റൊരു ഫാൾസ്, കൂറ്റൻ പർവ്വതങ്ങൾ. വെള്ളം എടുക്കാനുള്ളൊരു സെറ്റപ്പ് നോക്കുകയാണെങ്കിൽ നമ്മൾ വണ്ടി ഒന്ന് കേൾക്കാൻ പറ്റുമോ നോക്കട്ടെ. വിട്ട് കണ്ട് കുളിക്കണയിലൊക്കെ അതാ തോർത്തെടുത്തതിൻ്റെ ചോട്ട് നമ്മൾ ഒന്ന് കുളിച്ചാലോ, ഒന്ന് കുളിക്കാം, അതാ നല്ലത്. ആ പൈപ്പ് വെച്ച് അവിടുന്ന് ഞാനൊന്ന് കുളിച്ച്, നല്ല തണുത്ത വെള്ളാട്ടാ, നല്ലൊരു ഉന്മേഷമായി പോകും. നമ്മളിങ്ങനെ പോകുമ്പോൾ കണ്ട ചെറിയൊരു ഡാമാണ് കേട്ടോ. ഡാമിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള വ്യൂ ആണ് ഡാമിൻ്റെ. അതാ ഷട്ടറും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ എന്താ ഭംഗിന്നറിയോ, അതിലൂടെ റോഡ് പോകുന്നുണ്ട് കേട്ടോ. ഏയ് അതൊക്കെ മേഘമൊക്കെ നിൽക്കണ നോക്കണേ, എന്ത് ഭംഗിന്നറിയോ. ഡാമിൻ്റെ ഷട്ടറും കാര്യങ്ങളാണ് ഈ കാണുന്നത്. ഉണ്ട് അവിടെയൊക്കെ വെള്ളത്തിലൊക്കെ മരത്തടികളൊക്കെ വന്ന് അടിഞ്ഞിട്ടുണ്ട്. അതിലൂടെ പാസ് ചെയ്യുന്ന റോഡാണ് ആ കാണുന്നത്. പിന്നെ സൈഡിലൊക്കെ നല്ല മനോഹരമായ ഗ്രാമങ്ങളാണുള്ളത്. ഈ റൂട്ടിൽ ഇവിടെ എല്ലായിടത്തും ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ, കരടി ഉണ്ടാവുന്നുള്ള. കരടിൻ്റെ ഒന്നും മുന്നിൽ പെടാഞ്ഞാൽ മതിയായിരുന്നു. കുരങ്ങന്മാർ ധാരാളം കാണുന്നത്. താഴേക്ക് നല്ല വ്യൂ ആണ്. നമ്മൾ നേരത്തെ കണ്ട ആ ഡാമിൻ്റെ ഒക്കെ വ്യൂ ഇവിടുന്നുണ്ട്. ഒരു കൈവരികളോ ഒന്നുമില്ല. താഴേക്ക് നല്ല കൊക്കയാണ്. അത്ര ഹൈറ്റിലാണ് ഇപ്പം നമ്മൾ കയറി പോകുന്നിട്ടുള്ളത് കേട്ടോ.
മുകളിൽ നിന്നൊക്കെ ഫുള്ള് ലാൻഡ് സ്ലൈഡ് ഉണ്ടായ ഏരിയ കേട്ടാ. അത് റോഡ് പിന്നെ ക്ലീൻ ആക്കിയാൻ തോന്നുന്നുണ്ടാവും നോക്കാൻ. ഇവിടുന്നൊക്കെ അങ്ങോട്ട് പോയാൽ താഴേക്ക് പോട്ടോ. ഇത് നോക്കുമ്പോൾ തന്നെ എന്തോ പോലെ. ടാറൊക്കെ കഴിഞ്ഞിരിക്കണ കുത്തനുള്ള ഇറക്കം. നല്ല കുറച്ച് സ്ഥലമുള്ളൂ അല്ലേ. ഒരു 7 കിലോമീറ്റർ കൂടി ചെന്നാൽ ടൗൺ അവസാനിച്ച് പിന്നെ 100 കിലോമീറ്ററോളം പാസ് കയറണം കില്ലാറിലെത്താൻ. അതും കില്ലാറിന്ന് കിസ്ത്വാർക്കുള്ളത് എന്താ അതൊന്നും പറയാൻ പറ്റൂല. ഒരു 7 കിലോമീറ്റർ കഴിഞ്ഞാൽ ടൗൺ അവസാനിച്ച് അവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യണമെന്ന്. നമ്മളെ മച്ചാനുണ്ട് എത്തിയിട്ടില്ല. മച്ചാനിപ്പോൾ ഇങ്ങോട്ട് പോന്നിട്ടുള്ളൂ. ഇപ്പോൾ അവൻ്റെ ബോക്സ് ഫിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുള്ളൂ മച്ചാൻ്റെ. മച്ചാൻ എത്തിയിട്ട് നാളെ ഇവിടുന്ന് പോവുള്ളൂ. അങ്ങനെ നമ്മൾ ഒരുപാട് ദൂരം കയറി വന്ന് നമുക്ക് ഫോഗ് ലാമ്പ് കംപ്ലൈൻറ്റാണ് വണ്ടീൻ്റെ. അപ്പോൾ അതിന് പറ്റിയൊരു ഷോപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ വണ്ടി മൊത്തം കംപ്ലൈൻ്റ് ആണോ അല്ലെങ്കിൽ ലൈറ്റ് പോയതാണെങ്കിൽ ഇവിടുന്ന് മാറ്റണം. ഇത് സ്വിച്ച് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആണെങ്കിൽ അത് ഇവിടുന്ന് നന്നാക്കും വേണം. നമ്മൾ വണ്ടിമ്മ ഫോഗ് ലാമ്പ് വെച്ചിട്ടാ ഇതിപ്പോൾ ഇതാ നിറം നോക്കാണിപ്പോൾ അത്യാവശ്യം പവർ കിട്ടണില്ലേ. ഇവിടുന്ന് വണ്ടി വരുന്നുണ്ട്, ഞാൻ ഓഫാക്കിയാണ്. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് നമ്മളെ സാധാ ലൈറ്റാണ്. ഇത് ഫോഗ് അതിൽ തന്നെ ബ്രൈറ്റ് രണ്ട് ഐറ്റം ഉണ്ട്, LED ഉണ്ട്. ഇത് LED, ഇത് രണ്ടും കൂടി ഉള്ളേ. വെളിച്ചത്തിൻ്റെ പ്രശ്നമല്ലേ. അപ്പം ഞാനിതാ ഏ ജഗക്കനം ടിസ. Himachal പ്രദേശിലെ ടിസ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. അന്ന, ആ ടിസ എന്ന അടുത്തുള്ള അന്ന എന്ന് പറഞ്ഞ സ്ഥലമാണ് ടിസ. ഏകദേശം 2 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഞാനൊരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയായിരുന്നു. അപ്പോൾ ഇവർ യാത്രയൊക്കെ പറ്റുമോ ചോദിച്ചു പറഞ്ഞിട്ട് ഇവിടെ ഇതിന്റെ മുകളിൽ ടെന്റ് അടിച്ചോന്ന് എന്നോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഭയങ്കര ഫുള്ള് സപ്പോർട്ട്, നല്ല സപ്പോർട്ടാണ്, നല്ല സപ്പോർട്ട്. അപ്പോൾ ഇതിന്റെ മുകളിൽ ടെന്റ് അടിച്ച് കിടക്കണമെന്ന്. അപ്പോൾ ഞാനിന്നതാ ഈ ബിൽഡിങ്ങിന്റെ മേലെ സ്ലീപ്പിംഗ് ആയിട്ട് കിടക്കുകയാണ്. ടെന്റൊന്നും അടിക്കണ്ട, അതിലൂടെ അത്ര സെക്യൂരിറ്റി ആളുണ്ട്. ഇവിടെ വേറൊരാളുണ്ടാ. ഭായി നല്ല ഇംഗ്ലീഷ് ആട്ടാ നമ്മോട് സംസാരിക്കണേ. ഭായി ആപ്കാ നാം?
JRM, JRM, Jantaram.
ജന്താറാം.
हाँ, ऑल इंडिया जनताराम, ऑल जनता।
ഇവിടെ വേറെ കുറേ ആളുകളുണ്ട്. ഞാനൊന്ന് കുളിക്കട്ടെ ഇനി പോയിട്ട്.
ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ നല്ല കിടിലം വീഡിയോ ആയിട്ട് ഇനി വരാനുള്ളത്. അപ്പോൾ അതിന്റെയൊക്കെ കാഴ്ചകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.